രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകാൻ ആലോചനയുമായി സീറോ മലബാർ സഭ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സഭയുടെ സമ്മർദ്ദങ്ങൾ ഫലം കാണാത്ത സാഹചര്യം ഉയർന്നതോടെയാണ് സീറോ മലബാർ സഭ അത്തരമൊരു തീരുമാനത്തെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങുന്നത്. നിലവിൽ നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ സംവിധാനമായി മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ക്രൈസ്തവ സമൂഹം വിവേചനം നേരിടുന്നെന്ന് പറഞ്ഞ അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരണമടക്കം സർക്കാരിന്റെ തുടർ നടപടികളെ ആശ്രയിച്ചായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപന സൂചന നൽകിയിരിക്കുകയാണ് കത്തോലിക്ക കോൺഗ്രസ്. മുനമ്പം വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ സമുദായ താൽപര്യം സംരക്ഷിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. വോട്ട് ബാങ്കായി നിലനിൽക്കാൻ ആഗ്രഹിക്കില്ല. നിലവിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുമെന്നും thamarassery bishop പ്രതികരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധി സമ്മേളനത്തിലും ബിഷപ്പ് നിലപാട് ആവർത്തിച്ചു. ക്രൈസ്തവ വിശ്വാസികളോടുള്ള ഇരട്ട നീതി അവസാനിപ്പിക്കണം. BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ ഇനി വ്യത്യാസമുണ്ടാവില്ല. സഹായിക്കുന്നവരോടൊപ്പം നിൽക്കും. സഭ ഇനി വോട്ട് ബാങ്കായി നിലനിൽക്കില്ല. നിലവിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുമെന്നും കൊടിയുടെ നിറം നോക്കി വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പമുള്ളവർ വഞ്ചിച്ചാൽ പുതിയ രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. വന്യജീവി ആക്രമണ വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചു. ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി പോരാടും. വനമോ ഉദ്യോഗസ്ഥനെ ആക്രമിച്ച പുലിയെ വെടിവെച്ച് വീഴ്ത്തി. എന്തുകൊണ്ട് ജനങ്ങളെ ആക്രമിക്കുമ്പോൾ ഈ നടപടിയില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. മൃഗങ്ങളെ വെടിവെക്കാൻ തോക്ക് നൽകണമെന്ന് അദ്ദേഹം ആവശ്യം. മൃഗങ്ങൾ ആക്രമിക്കാൻ എത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നോക്കിയല്ല ആക്രമിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഷ്ട്രീയ പാർട്ടി ക്രൈസ്തവ സഭയ്ക്ക് അന്യമാണെന്ന് ആരും കരുതേണ്ടെന്ന് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയും പ്രതികരിച്ചു. ഫിക്സഡ് ഡിപ്പോസിറ്റായി ആരും ഞങ്ങളെ കാണണ്ട എന്നും ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. വഖഫ് നിയമത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളും അപകടത്തിൽപ്പെടുന്നു. മുനമ്പം നിവാസികൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അഭിപ്രായം കേൾക്കരുത് എന്ന് പാംപ്ലാനി പറഞ്ഞു. ബില്ലിനെ അനുകൂലിക്കാൻ പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള അനുകൂല നിലപാടല്ല എന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും ഉപയോഗിക്കേണ്ട എന്നും പ്രതികരണം. നേരത്തെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് കത്തോലിക്ക സഭ സൂചന നൽകിയിരുന്നു. നേരത്തെ വഖഫ് ഭേദഗതി ബില്ല് മുനമ്പം ജനതയ്ക്ക് ആശ്വാസം നൽകുന്നതാണെന്ന് സീറോ മലബാർ സഭ നിലപാട് സ്വീകരിച്ചിരുന്നു. വഖഫ് ഭേദഗതിക്കുള്ള പിന്തുണ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്കോ മുന്നണിക്കോ ഉള്ള പിന്തുണയല്ലെന്നും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാടെടുത്തെന്നും സീറോ മലബാർ സഭ വക്താവ് ആന്റണി വടക്കേക്കര വ്യക്തമാക്കുകയുണ്ടായി. സ്വത്ത് വഖഫ് ചെയ്യുന്നതിന് എതിരല്ല, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായ നിയമങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം ജനതയ്ക്ക് സീറോ മലബാർ സഭ അഭിവാദ്യം അർപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന നിയമമായിരുന്നു നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമം. അക്കാര്യത്തിൽ സർക്കാർ ഉത്തരവാദിത്തം നിറവേറ്റി. ജനപ്രതിനിധികൾ എല്ലാവരും മുനമ്പം ജനതയോടൊപ്പമാണ്. ഇക്കാര്യത്തിൽ സർക്കാർ കൃത്യതയോടെ നിലപാടെടുത്തു. കേരളത്തിൽ നിന്ന് സംസാരിച്ച എല്ലാ ജനപ്രതിനിധികളും മുനമ്പത്തിന് അനുകൂലമായ നിലപാടാണ് എടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ അവകാശങ്ങളുടെ മേൽ കടന്നുകയറ്റം ഉണ്ടാകരുത്. സ്വത്ത് വഖഫ് ചെയ്യുന്നതിന് മുസ്ലിം സമുദായത്തിന് എതിരല്ലെന്നും അഭിപ്രായപ്പെട്ട അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ നിയമങ്ങളെയാണ് ചോദ്യം ചെയ്തതെന്നും കൂട്ടിച്ചേർത്തു.